നമുക്കൊപ്പം ഫൈസലുണ്ട്. ഫൈസൽ, ഇതൊരു പ്രതിസന്ധിയായിട്ട് മാറുമോ? കാരണം വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ചു വരികയായിരുന്നു. ഒന്ന്, ചലച്ചിത്ര താരമെന്നുള്ള ഒരു വലിയ പരിവേഷമുണ്ട് വിജയ്ക്ക്, അത് സൃഷ്ടിക്കുന്ന സൈക്കോ ഫാൻസി. മറ്റൊന്ന്, ഒരു ആന്റി ഇൻകംബൻസി കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോകുന്ന ADMKയും BJPയും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികൾ അത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നൊരു രാഷ്ട്രീയ സാഹചര്യം. ഇത് രണ്ടും മുതലെടുത്തുകൊണ്ടാണ് വലിയ ആൾക്കൂട്ടത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വലിയ റോഡ് ഷോകൾ സംഘടിപ്പിച്ചു വന്നത്. അതെല്ലാം തന്നെ വലിയ ടെലിവിഷൻ ഷോകളാക്കി മാറ്റുന്നതിൽ പ്രൊഫഷണലിസം കൊണ്ടുവന്നു. പക്ഷേ ആ സംഘാടനത്തിൽ അമ്പയെ പരാജയമായിരുന്നു. ഇപ്പോൾ ആശുപത്രിയിൽ തമിഴ് വെട്രിക്കഴകത്തിന്റെ നേതാക്കൾ ആരും തന്നെയില്ല, അവിടെ അവരുടെ സാന്നിധ്യമേ ഇല്ല. ഇതൊരു തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ടോ വിജയ്ക്ക്? ഫൈസൽ.
തീർച്ചയായും ഡോക്ടർ arun kumar, ശരി, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് വിജയുടെ പാർട്ടി തീർത്തും ഒരു ശൈശവ ദിശയിലാണ്. കാരണം ആ പാർട്ടി രൂപം കൊണ്ടിട്ട് വളരെ കുറഞ്ഞ കാലമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ കാലത്തിനിടയ്ക്ക് ഇത്രയും വലിയ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ള ഒരു അങ്കലാപ്പ്, അമ്പരപ്പ് അവർക്കുണ്ട് എന്നുള്ളതാണ് ഈ സംഭവം കാണിക്കുന്നത്. കാരണം മറ്റു ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ BJPയുടെ നേതാക്കൾ എത്തുന്നു, കോൺഗ്രസിൻ്റെ നേതാക്കൾ എത്തുന്നു, കേന്ദ്രമന്ത്രിമാർ എത്തുന്നു, മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും എത്തുന്നു. അങ്ങനെ എല്ലാവരും എത്തുന്നിടത്തേക്ക് ഈ വിജയുടെ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾക്ക് പോലും എത്താൻ കഴിയാത്തൊരു പ്രതിസന്ധിയുണ്ട്. അതിനെ മറികടക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്, അതിൽ ഒരു പ്രതികരണം പോലും നടത്താൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആ പാർട്ടി ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയേണ്ടി വരും. മറുവശത്ത് സർക്കാരാവട്ടെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഓരോ ചുവടും വെക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ വിജയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം DMKയുടെ ഭാഗത്ത് നിന്നോ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നോ ഉണ്ടാകുന്നില്ല, നിശിത വിമർശനം ഉണ്ടാകുന്നില്ല. പക്ഷേ കൃത്യമായി വിജയിയെയും TVKയെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിൽ അവർ വിജയിക്കുന്നു എന്നുള്ളതാണ്. മരിച്ചവരുടെ കുടുംബങ്ങളെ അവർ സന്ദർശിക്കുന്നു, പരിക്കേറ്റവരെ സന്ദർശിക്കുന്നു, സർക്കാർ കൂടെയുണ്ടെന്ന് ഉറപ്പു നൽകുന്നു, പരിക്കേറ്റവർക്ക് ധനസഹായം പ്രഖ്യാപിക്കുന്നു. ആ തരത്തിൽ സർക്കാരിൻ്റെ ഒരു മിഷൻ അവിടെ നടക്കുന്നുണ്ട്. മറുവശത്ത് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, അതേസമയം തന്നെ പോലീസിൻ്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. അതായത് DMK ഈ അവസരം കൃത്യമായി രാഷ്ട്രീയമായി മുതലെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മറുവശത്ത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനാണ് BJPയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷമായ AIADMKയും തമ്മിൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. TVKയുടെ ആരോപണവും ഈ തരത്തിൽ തന്നെയാണ്. പോലീസ് പരാജയപ്പെട്ടു എന്നുള്ളതാണ്. വിജയ് എത്തിയപ്പോൾ വേണ്ട തരത്തിലുള്ള സുരക്ഷ ഒരുക്കിയില്ല. 500-ൽ താഴെ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല അവിടെ വൈദ്യുതി നിലച്ചതടക്കമുള്ള പ്രശ്നങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഒരു ഗൂഢാലോചനാ സിദ്ധാന്തം വരെ ഇക്കാര്യത്തിൽ വിജയുടെ പാർട്ടി ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും 39 പേർക്കാണ് ഈ ദാരുണമായ സംഭവത്തിൽ ആരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായാലും ഒരു കാര്യം നമുക്കുറപ്പാണ്, രണ്ട് ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഒന്ന്, 10,000 പേർക്ക് മാത്രം പങ്കെടുക്കാവുന്ന നടുറോട്ടിൽ നടക്കുന്ന നാലുവരിപ്പാതയിൽ മാത്രം നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് അഞ്ചിരട്ടി ആളുകളെ എത്തിക്കുന്നു എന്നുള്ളതാണ്. അത് നേരത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒഴിഞ്ഞ ഇടങ്ങളിലേക്ക് പരിപാടി മാറ്റാൻ ആവശ്യപ്പെട്ടപ്പോൾ വിജയുടെ പാർട്ടി അതിന് സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അവർക്കത് ഒരു ഇത്തരത്തിലുള്ള ഒരു വേദിയിൽ തന്നെ ഇടുങ്ങിയ സ്ഥലത്ത് തന്നെ നടത്തണമായിരുന്നു. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡോക്ടർ arun kumar സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ഷോ കൂടിയാണ്, വിജയുടെ പാർട്ടിയുടെ തുടക്കമാണ്. അതിന് വലിയ ടെലിവിഷനിലും വീഡിയോകളിലും ഒക്കെ വലിയ പ്രചാരണം ലഭിക്കണം, അതിന് തിങ്ങിക്കൂടിയ ജനങ്ങൾ വേണം, അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. മറുഭാഗത്ത് ഒരു ക്രൗഡ് മാനേജ്മെൻറ്റ് എന്നുള്ളത് പോലീസിൻ്റെയും സർക്കാരിൻ്റെയും ആത്യന്തികമായ ഉത്തരവാദിത്തമാണ്. അതിലവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. 10,000 പേർക്ക് പങ്കെടുക്കാവുന്ന ഇടത്ത് ഉച്ചയ്ക്ക് മുതൽ തന്നെ 50,000-ത്തോളം പേർ തടിച്ചു കൂടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് ബാധ്യതയായിരുന്നു, അതവർ ചെയ്തില്ല എന്നുള്ളതും ഉയർത്തുന്നുണ്ട്. എന്തായാലും ഇനി എങ്ങനെയായിരിക്കും വിജയ്ക്കെതിരെ ഒരു മൂവ്മെൻ്റ് ഉണ്ടാവുക, എങ്ങനെയായിരിക്കും ഈ കാര്യത്തിൽ സർക്കാർ മുന്നോട്ട് പോവുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കേസെടുക്കുമോ വിജയ്? ഇപ്പോൾ നിലവിൽ വിജയുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് നേരെ മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. 4 വകുപ്പുകൾ, അത് നരഹത്യ അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ തന്നെ ചേർത്തിട്ടുണ്ട്. പക്ഷേ വിജയ്ക്കെതിരെ അക്കാര്യത്തിൽ ഒരു കേസുണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെ ഒരു അറസ്റ്റൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതവും സർക്കാർ ആലോചിക്കുന്നുണ്ട്. കാരണം അതൊരു സഹതാപ തരംഗത്തിലേക്ക് മാറുകയാണെങ്കിൽ സർക്കാരിന് അത് വലിയ തിരിച്ചടിയാകും. നിലവിൽ നമുക്കറിയാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷേ നമുക്കറിയാം പ്രതിപക്ഷം DMKക്ക് മുന്നിൽ നിഷ്പ്രഭമാകുന്ന ഒരു കാഴ്ച തമിഴ്നാട്ടിലുണ്ട്. അതൊരു പ്രതിപക്ഷം അല്ലെങ്കിൽ DMKക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി വിജയ് വരുമോ എന്നുള്ള ഒരു ആകാംക്ഷ രാഷ്ട്രീയ രംഗത്ത് പൊതുവെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിജയുടെ പാർട്ടിയെ നേരിടുന്ന ഓരോ ചുവടും വളരെ ശ്രദ്ധയോട് വേണം എന്നുള്ളത് MK Stalin നന്നായി അറിയുകയും ചെയ്യും. അതുകൊണ്ടൊരു സഹതാപ തരംഗമുണ്ടാക്കാൻ സ്റ്റാലിൻ മെനക്കെടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഓക്കെ,
എന്തായാലും 39 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിൽ 19 പേരുടെ മൃതദേഹമാണ് ഇതുവരെ പോസ്റ്റ്മോർട്ടം.
ശരി, ഓക്കെ ഫൈസൽ.